ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Good News Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. എപ്പോഴും ഓർപ്പിക്കാറുള്ളത് പോലെ നിങ്ങൾ ഈ ചാനൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഇന്ന് ചിന്തിക്കുവാനായിട്ട് പോകുന്ന ദൈവത്തിൻ്റെ വചനം 2 കൊരിന്ത്യർ 1-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യമാണ്. ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിലുമുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ ശക്തനാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടങ്ങളിലൊക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, ദൈവം ഞങ്ങളെ ഞങ്ങളുടെ കഷ്ടങ്ങളിൽ ആശ്വസിപ്പിക്കുന്നു. അപ്പോൾ ഒരു കഷ്ടത വരുമ്പോൾ ദൈവത്തിൻ്റെ ഒരു ആശ്വാസവും അവിടെ വരുന്നുണ്ട്. പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, ഞങ്ങൾ അനുഭവിക്കുന്ന കഷ്ടം. പൗലോസ് അപ്പോസ്തലനൊക്കെ ലഭിച്ച കഷ്ടമെന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാവുന്നതിൽ ഒക്കെ അപ്പുറത്താണ്. കള്ളന്മാരാലുള്ള ആപത്ത്, കടലിലെ ആപത്ത്, കാട്ടിലെ ആപത്ത്, കള്ള സഹോദരന്മാരാലുള്ള ആപത്ത്, പല തരത്തിലുള്ള കഷ്ടങ്ങളിലൂടെ ആ ദേവദാസനെ ദൈവം കടത്തിവിട്ടു. എന്നിട്ട് ദേവദാസൻ പറയുകയാണ്, എനിക്ക് ലഭിച്ച ഈ കഷ്ടത, ആ കഷ്ടതയിലൊക്കെ എനിക്ക് ആശ്വാസം ലഭിക്കുന്നുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? എൻ്റെ താഴെ എന്നേക്കാൾ ചെറിയ കഷ്ടതയിലൂടെ കടന്നു വരുന്നവരെ ഞാൻ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം എന്നെ ഈ വലിയ കഷ്ടതയിലൂടെ കടത്തിവിടുന്നത്. എനിക്ക് കഷ്ടത മുഖാന്തരം അത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമായി തീർന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. അപ്പോൾ കഷ്ടത എപ്പോഴും ചിലരെ ദൈവം പ്രത്യേക നിലയിൽ കഷ്ടത്തിലൂടെ കടത്തിവിടുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ചില കഷ്ടതകളൊക്കെ എന്ന് പറയുമ്പോൾ ദൈവം പാപം മുഖാന്തരം ബാലശിക്ഷ നൽകി വിടുന്ന കഷ്ടതകൾ ഉണ്ടാകും. എന്നാൽ ചിലത് എന്ന് പറയുമ്പോൾ ദൈവം ഒരു ട്രെയിനിങ് കൊടുക്കുകയാണ്. സാധാരണ ഒരു പട്ടാളക്കാരന് കൊടുക്കുന്ന ട്രെയിനിങ്ങും ഒരു സ്പെഷ്യൽ ഫോഴ്സിലെ പട്ടാളക്കാരന് കൊടുക്കുന്ന ട്രെയിനിങ്ങും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ എന്ന് പറഞ്ഞതുപോലെ ദൈവത്തിന്റെ വിളിയും തെരഞ്ഞെടുപ്പിലും എല്ലാം ചില വ്യത്യാസങ്ങളുള്ളതായിട്ട് നമുക്കറിയാം. ചിലരെ അപ്പോസ്തലന്മാരായിട്ട് ദൈവം തിരഞ്ഞെടുത്തു, ചിലരെ പ്രവാചകന്മാരായിട്ട്, ഉപദേഷ്ടാക്കന്മാരായിട്ട്, സുവിശേഷകന്മാരായിട്ട്, ശുശ്രൂഷകന്മാരായിട്ട്, അങ്ങനെ പല നിലകളിൽ ഉള്ളവരെ ദൈവം തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇവർക്കൊക്കെ കൃപാവരങ്ങളിലും വ്യത്യാസമുണ്ട്. അപ്പൊ അതുപോലെ ദൈവം തൻ്റെ വിളിയുടെ കൃപയുടെ പ്രത്യേക പാത്രമായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരു വിശ്വാസിക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ കഷ്ടതയിലൂടെ ദൈവം നമ്മളെ കടത്തിവിടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ അതിനും ഒരു പരിധിയുണ്ട്. കാരണം ഓരോരുത്തർക്ക് എത്ര കഷ്ടത അനുഭവിക്കാൻ പറ്റുമെന്നുള്ളതിൻ്റെ ലിമിറ്റ് ദൈവത്തിന് നന്നായിട്ടറിയാം. ദൈവം ഒരിക്കലും സാധാരണ നമ്മൾ നമ്മുടെ മക്കളോടൊക്കെ ചിലപ്പോൾ നമുക്ക് ദേഷ്യം വരുമ്പോൾ അവരെ തല്ലിയെന്ന് വന്നേക്കാം, നമുക്ക് കോപം വരുമ്പോൾ അവരോടെന്തെങ്കിലും അന്യായമായിട്ട് പ്രവർത്തിച്ചെന്ന് വന്നേക്കാം. പക്ഷെ ദൈവം ഒരിക്കലും ദൈവത്തിൻ്റെ കോപത്തിൻ്റെ പോലെയല്ല നമ്മളോട്. കാരണം നമ്മളെ രൂപാന്തരപ്പെടുത്തി എടുക്കുവാൻ തക്കവണ്ണം ഏത് നിലകളിലുള്ള കഷ്ടങ്ങൾ നമുക്ക് അനുവദിച്ചാൽ സാധിക്കും, ഏത് രീതിയിൽ നമ്മളെ കൊണ്ടുപോകാനായിട്ട്, ഏത് കഷ്ടത്തിലൂടെ നമ്മളെ കൊണ്ടുപോയാലാണ് നമ്മൾ കൂടുതൽ പ്രയോജനമുള്ളവരായിട്ട് തീരുക എന്നുള്ളത് ദൈവത്തിന് നന്നായിട്ടറിയാം. ആ ഒരു രീതിയിലുള്ള കഷ്ടം മാത്രമേ നമുക്ക് അനുവദിക്കുകയുള്ളൂ. അത് അതിൻ്റെ അളവിൽ ഒരു ഗ്രാം കൂടി കൂടുകയില്ല. ദൈവത്തിനറിയാതെ ഏതുവരെ അവന് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് ദൈവത്തിനറിയാം. ആ അളവിൽ വിട്ട് അല്പം പോലും കൂടുകയില്ല എന്നുള്ളത് വാസ്തവമായ ഒരു കാര്യമാണ്. ദൈവത്തിൻ്റെ വിളിയും തെരഞ്ഞെടുപ്പും അനുസരിച്ചിട്ടാണ് ആ കഷ്ടതയിലുള്ള വേരിയേഷൻ വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഒരു ഒരു ഉന്നത വിദ്യാഭ്യാസം നേടിയ ഒരാൾക്ക് മാത്രമേ താഴേക്കിടയിലുള്ള ഒരു അഞ്ചാം ക്ലാസ്സുകാരന്, ആറാം ക്ലാസ്സുകാരന്, പത്താം ക്ലാസ്സുകാരനൊക്കെ ഒരു ട്യൂഷൻ എടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഒരു നല്ല വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാൾക്ക് വന്നിട്ട് പത്താം ക്ലാസ്സുകാരൻ, ഒരു അഞ്ചാം ക്ലാസ്സുകാരന് പോയി പത്താം ക്ലാസ്സുകാരന് ട്യൂഷൻ എടുക്കാൻ പറ്റുമോ? പറ്റുകയില്ലല്ലോ. അതുപോലെ ദൈവം തൻ്റെ മക്കളെ പ്രത്യേക നിലയിൽ ചിലരെ വിളിച്ച് കഷ്ടത്തിലൂടെ കടത്തി വിടുന്നുണ്ട് എങ്കിൽ അത് ദൈവം ചില പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ് അവരെ അങ്ങനെ കഷ്ടത്തിലൂടെ വിടുന്നത്. കാരണം അവർക്ക് കീഴെ വരുന്ന സാധാരണക്കാരായ സഹോദരന്മാരെ സഹായിക്കാനും അവരെ ആശ്വസിപ്പിക്കാനും ഇവരെ വലിയ ഒരു കഷ്ടത്തിലൂടെ ദൈവം കടത്തിവിടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഞാൻ എൻ്റെ കഷ്ടതയുടെ നാളുകൾ ഓർക്കുന്നുണ്ട്. അത് ഒരു 7-7.5 വർഷം സാമ്പത്തികമായ ഒരു വലിയ ഞെരുക്കത്തിലൂടെ ഞാൻ കടന്നുപോയി. കുറേ കടബാധ്യതകൾ, സ്ഥലമുണ്ട് വിൽക്കാൻ പറ്റുന്നില്ല, 40-ലധികം ആളുകൾക്ക് കടം കൊടുക്കുവാൻ, ബാങ്കിലെ കടം, അതുപോലെ തന്നെ കുറിക്കമ്പനിക്കാരുടെ കടം, അങ്ങനെ ആ കടങ്ങളെല്ലാം എന്നെ എപ്പോഴും വേട്ടയാടിക്കൊണ്ടിരുന്നു. ഇതൊന്ന് തീർന്ന് അതിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ ഞാൻ വളരെ ശ്രമിച്ചു, പക്ഷെ പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും എൻ്റെ ഭൂമി വിൽക്കുവാനായിട്ട് ഞാൻ പരമാവധി പണികളെടുത്തു, ഒരു തരത്തിലും നടക്കുന്നില്ല. അത് ഒരു 7.5 വർഷക്കാലത്തോളം നീണ്ടുപോയി. ആ ഒരു കാലയളവെന്ന് പറയുമ്പോൾ മറ്റുള്ള മനുഷ്യർ, ദാവീദ് പറയുന്നില്ലേ, മനുഷ്യരെ എൻ്റെ തലമേൽ കയറി ഓടിക്കുമാറാക്കി എന്ന് പറയുന്ന പോലെ മനുഷ്യരുടെ മുമ്പിൽ എനിക്ക് നിവർന്നു നിൽക്കുവാൻ കഴിയാത്ത രീതിയിൽ ഞാൻ അടിമയായി തീരുന്ന ഒരു അനുഭവത്തിലേക്ക് പോകും. ഒരാളുടെ കടം വീട്ടുവാൻ വേണ്ടി 40-ലധികം ആളുകളോട് കടം വാങ്ങി, പലിശയ്ക്ക് വാങ്ങി ആ ഒരാളുടെ കടം തീർത്തു. പക്ഷെ ഞാൻ 40-ലധികം ആളുകൾക്ക് കടക്കാരനായിട്ട് ആകേണ്ടതായിട്ട് വന്നു. അതൊരു വലിയ കഷ്ടതയുടെ ടൈമായിരുന്നു. ആ സമയത്ത് ഞാൻ സഭയിൽ ആരാധനയ്ക്കെല്ലാം പോകുമെങ്കിലും അവിടെ ധാരാളം പണമുള്ളവരെല്ലാം ഉണ്ട് എങ്കിലും അവരൊന്നും എന്നെ സഹായിച്ചിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ ആ കഷ്ടതയിൽ ഇവരൊക്കെ എന്നെ നോക്കുന്നതും ഞാനിങ്ങനെ വന്നു പോകുന്നത് വളരെ കഷ്ടത്തിലാണ്. വളരെ കഷ്ടത്തിൽ തന്നെ വണ്ടിക്കാശെല്ലാം വളരെ ഞെരുക്കി ഒപ്പിച്ചിട്ടാണ് ഞാൻ മീറ്റിങ്ങിനെല്ലാം പോകുന്നത്. അങ്ങനെ പോകുന്ന സമയത്തൊക്കെ ഇവരെ ഇങ്ങനെ വളരെ അവർക്ക് സാമ്പത്തികമായിട്ട് അവർക്ക് ഞെരുക്കങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അവർ വളരെ സന്തോഷത്തോടെ വരുന്നു, ദൈവത്തെ ആരാധിക്കുന്നു. ഞാനും ദൈവത്തെ ആരാധിക്കുന്നൊക്കെ ഉണ്ട്. എങ്കിലും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു നോവ്, ഒരു വേദന ഉണ്ടായിരുന്നു. എനിക്ക് ഒരു രൂപ എൻ്റെ കയ്യിൽ എടുക്കാനില്ലല്ലോ, എന്നെ സഹായിക്കാൻ ഇവരൊക്കെ നല്ല പണക്കാരായിട്ട് എന്നെ സഹായിക്കുന്നില്ലല്ലോ, അങ്ങനെയുള്ള ഒരു മനോഭാവമൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ഞാൻ ആ കഷ്ടതയിലൂടെ കടന്നുപോയ സമയത്ത് ഒരു ദിവസം ആരാധന കഴിഞ്ഞിട്ടും എനിക്കൊരു സന്തോഷം എൻ്റെ ഉള്ളിൽ വരുന്നില്ല. കാരണം ആരാധന കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എന്നെ എതിരേൽക്കുവാനായിട്ട് അവിടെ പല കടക്കാരും നിൽക്കുന്നുണ്ടായിരിക്കും. അവരോടൊക്കെ ഞാൻ സമാധാനം പറയണം. ഓരോ ഞായറാഴ്ച ആരാധനയ്ക്ക് വരുമ്പോൾ ആ ഒരു 2-3 മണിക്കൂർ ഞാൻ വലിയ ആശ്വാസത്തിലായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഇവരെ ഫേസ് ചെയ്യേണ്ട കാര്യങ്ങളാണ് എൻ്റെ മുൻപിൽ നിൽക്കുന്നത്. ആ ഒരു കഷ്ടത്തിലൂടെ ഞാൻ കടന്നു പോവുകയാണ്. അങ്ങനെ കടന്നു പോയിട്ട് ഞാൻ ആരാധന കഴിഞ്ഞ് ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു സഹോദരൻ എൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് ഒരു ട്രാക്ട് തന്നിട്ട് അദ്ദേഹം അങ്ങ് പോയി. ഇത് ബ്രദറിനെ പ്രയോജനപ്പെടുമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങോട്ട് പോയി. അപ്പോൾ ഞാൻ അത് വാങ്ങി ബൈബിളിനകത്ത് വെച്ചു. ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ആദ്യമേ ചെയ്തത് ആ ട്രാക്ട് തുറന്നു നോക്കുകയായിരുന്നു. അത് AW Tozer എന്ന് പറയുന്ന ദൈവദാസൻ എഴുതിയ ഒരു ലഘു വിവരണമായിരുന്നു. അദ്ദേഹം അതിനകത്ത് എഴുതിയിരിക്കുന്നത്, ദൈവം തൻ്റെ കൃപയുടെ പ്രത്യേക പാത്രമായിട്ട് നിന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട് എങ്കിൽ അവൻ നിനക്ക് സാധാരണ ഒരു പെയിന്റിങ്കാരനെ പോലെ ആയിരിക്കില്ല. കാരണം ഒരു പെയിന്റിങ്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ചായ ഉപയോഗിച്ച് ഒരു ചിത്രം വരയ്ക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ ഒരു ഛായാചിത്രകാരനെ പോലെ ഒരിക്കലും ദൈവം നിന്നോടായിരിക്കില്ല. ദൈവം തന്റെ കൃപയുടെ പ്രത്യേക പാത്രമായിട്ട് നിന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട് എങ്കിൽ അവൻ നിന്റെ അടുത്ത് ഒരു ശില്പിയായിരിക്കും. അവൻ ഉളിയും ചുറ്റികയും ഉപയോഗിച്ച് അവൻ ഒരു കല്ലിനെ രൂപാന്തരപ്പെടുത്തി എടുക്കുന്നത് പോലെ നിന്റെ മേലുള്ള ആ സ്വയത്തിന്റെ ശക്തികൾ പൂർണ്ണമായിട്ടില്ലാതാകുന്ന നിലയിൽ നിന്നെ അവൻ ഉളിയും ചുറ്റികയും ഉപയോഗിച്ച് അവൻ നിന്നെ കൊത്തി മുറിവേൽപ്പിച്ച് വേദനപ്പെടുത്തി നിന്നെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കും എന്നുള്ള ആ ഒരു ട്രാക്റ്റ് എനിക്ക് വാസ്തവത്തിൽ ആ ട്രാക്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കര ആശ്വാസമായി. കാരണം വെച്ചാൽ ദൈവം അറിയുന്നുണ്ട്, എന്റെ കഷ്ടത ദൈവം കാണുന്നുണ്ട്. ഇതിനേക്കാൾ വലിയ കഷ്ടതയിലൂടെ കടന്നുപോയ ദേവദാസന്മാരുടെ അനുഭവങ്ങൾ അവരുടെ ആ ട്രാക്റ്റ് വായിച്ചപ്പോൾ എനിക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. അപ്പോൾ ദൈവം ഒരു ഛായാചിത്രകാരനെ പോലെ ആയിരിക്കണമെന്നില്ല എല്ലാ മക്കളോടും. അവൻ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന ചില ആളുകളോടുകൂടിയും ആളുകളോട് അവൻ പ്രത്യേകമായ നിലയിൽ അത് ഇടപെടുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം ഈ പട്ടാളത്തിലെല്ലാം പോകുന്നവർ അവർക്ക് സാധാരണ ഒരു ട്രെയിനിങ് ഉണ്ട്, എന്നാൽ സ്പെഷ്യൽ വിങ്ങിന് ഒരു സ്പെഷ്യൽ ട്രെയിനിങ് ഉണ്ടാകും. അവർക്ക് കഠിനമായ പരിശീലനങ്ങളായിരിക്കും ലഭിക്കുക. എന്നെങ്കിൽ മാത്രമേ അവരെ ആ ഫോഴ്സ് ഉദ്ദേശിക്കുന്ന നിലയിലേക്ക് അവരെ രൂപാന്തരപ്പെടുത്തി എടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോസ്തലനായ പൗലോസിനൊക്കെ ഇതുപോലെ കഷ്ടങ്ങൾ വന്നതിന്റെ പിന്നിലുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് താഴേക്ക് വരുന്ന വിശ്വാസികളെ സഭയെ വളർത്തിയെടുക്കുവാൻ തക്കവണ്ണം ദൈവം അവരെ പരിശീലിപ്പിക്കുകയായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഞങ്ങളുടെ കഷ്ടങ്ങളിൽ ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു, ഞങ്ങൾ ആശ്വാസം കൊള്ളുന്നു. ആ ആശ്വാസം ഞങ്ങളുടെ താഴേക്ക് വരുന്ന കഷ്ടങ്ങളിൽ ഉള്ളവരെ ആശ്വസിപ്പിക്കുവാൻ തക്കവണ്ണം ഞങ്ങൾക്കത് കാരണമായി തീരുന്നുവെന്ന് അപ്പോസ്തലൻ പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ ലക്ഷ്യം വലുതാകുമ്പോൾ നമുക്ക് ശത്രുക്കൾ കൂടും. നമ്മുടെ ദർശനവും വെളിപ്പാടും വലുതാകും തോറും നമ്മളെ എതിർക്കുന്നവരും കൂടും. നാം ഒരു സഭയിലായിരിക്കുമ്പോൾ സാധാരണ ഇപ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഞാൻ ആദ്യം പോയിരുന്ന ആ സഭയിൽ തന്നെയാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അവിടെ പോയിരുന്നതെങ്കിൽ എനിക്ക് ആ സഭയിലുള്ള നേതൃത്വം എവിടെ വരെ ദൈവത്തോടൊപ്പം നടന്നിട്ടുണ്ടോ അത്രയും മാത്രമേ എന്നെ അവർക്ക് പഠിപ്പിക്കാനായിട്ട് കഴിയുമായിരുന്നുള്ളൂ. അതിൽ കൂടുതൽ അവർക്കൊന്നും പഠിപ്പിക്കാനായിട്ട് കഴിയുമായിരുന്നില്ല. എന്നാൽ ഞാൻ കൂടുതൽ ദർശനമുള്ള, കൂടുതൽ വെളിപ്പാടുള്ള, കൂടുതൽ കഴിവും പ്രാഗൽഭ്യവുമുള്ള ദൈവഭയമുള്ള ദേവദാസന്മാരുടെ കീഴിലിരിക്കുവാൻ തക്കവണ്ണം ഞാൻ മുന്നോട്ട് മുന്നോട്ട് പോയി. അതുകൊണ്ട് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ദൈവത്തെ അറിയുവാനും ദൈവത്തിൽ നിന്ന് മനസ്സിലാക്കുവാനും തക്കവണ്ണം അത് കാരണമായിട്ട് തീർന്നു. അങ്ങനെ ദൈവം നമുക്ക് കൃപ തന്ന് നമ്മളെ നിർത്തുമ്പോൾ നമ്മുടെ സഭയിലുള്ളവർക്കോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ളവർക്കോ നമ്മുടെ കുടുംബത്തിലുള്ളവർക്കോ നമ്മളെ ചിലപ്പോൾ അംഗീകരിക്കുവാനായിട്ട് കഴിഞ്ഞു എന്ന് വരികയില്ല. നമ്മുടെ ദർശനവും വെളിപ്പാടും വലുതാകും തോറും നമ്മുടെ ശത്രുക്കളും നമ്മളോട് എതിർക്കുന്നവരും ധാരാളമായിരിക്കുമെന്ന് നാം മനസ്സിലാക്കിക്കൊള്ളുക. അത് യാദർശികമൊന്നുമില്ല, അത് അങ്ങനെ തന്നെയാണ് എന്ന് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. നമുക്ക് ലഭിച്ച വെളിപ്പാടുകൾ നിമിത്തം അസൂയപ്പെടുന്ന ആളുകൾ നമ്മുടെ കുടുംബത്തിൽ തന്നെ, നമ്മുടെ സഭയിൽ തന്നെ, നമ്മുടെ സമൂഹത്തിൽ തന്നെ ധാരാളമായിട്ടുണ്ടാകും. നാം യോസഫിനെ കുറിച്ച് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അവര് അവനെ കൊല്ലുവാനായിട്ട് തീരുമാനിച്ചു. എന്തിനാണ് കൊല്ലുവാനായിട്ട്? അസൂയ നിമിത്തം. കാരണം അവൻ ചില സ്വപ്നങ്ങളെക്കുറിച്ച് പറഞ്ഞു. അവൻ പറഞ്ഞ സ്വപ്നങ്ങൾ അവർക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു. കാരണം വയലിൽ കറ്റ കെട്ടുകയായിരുന്നു. യോസഫിന്റെ കറ്റ എഴുന്നേറ്റ് നിവർന്നു നിന്നു. സഹോദരന്മാരുടെ കറ്റ അവനെ ചുറ്റും നിന്ന് വണങ്ങി നമസ്കരിക്കുന്നത് കണ്ടു. അവൻ ഈ സ്വപ്നം പറഞ്ഞതോടുകൂടി അവന്റെ വെളിപ്പാട്, അവന് കിട്ടിയ ദൈവത്തിൽ നിന്നുള്ള വെളിപ്പാട് പറഞ്ഞതോടുകൂടി അവരവന്റെ ശത്രുക്കളായിട്ട് മാറി. അതുപോലെ അവന്റെ സൂര്യനും ചന്ദ്രനും 11 നക്ഷത്രങ്ങളും അവനെ നമസ്കരിക്കുന്നതായിട്ട് കണ്ടു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഇവന്റെ സ്വപ്നം അവസാനിപ്പിക്കണമെന്നുള്ള അസൂയ അവർക്കുണ്ടായി എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നാം ഈ ക്രിസ്ത്യ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മളായിരിക്കുന്ന സഭയിൽ ചിലപ്പോൾ നമ്മുടെ സഭാ നേതൃത്വം നമ്മൾക്ക് ലഭിച്ച കൃപയും വെളിപ്പാടുകളും കണ്ടിട്ട് നമ്മളെ ഉന്മൂലനാശം ചെയ്യുവാൻ എല്ലാ വഴികളും അവർ ഉപയോഗിക്കും. നമ്മളെ ഇല്ലായ്മ ചെയ്യാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും. പക്ഷേ ദൈവം നമ്മളെ കൈപിടിച്ച് നടത്തുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ യോസഫിന്റെ കാര്യം നമുക്ക് നോക്കാം. യോസഫിന്റെ ജ്യേഷ്ഠന്മാരെ അവനെ കൊല്ലുവാനായിട്ട് തീരുമാനിച്ചു. എന്താ കാരണം? അതവന്റെ സ്വപ്ന നിമിത്തമാണ്. യോസഫിനോടുള്ള ദേഷ്യമൊന്നുമില്ല, യോസേഫിന് ലഭിച്ച വെളിപ്പാട് നിമിത്തമാണ്. നാം ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായത്തിന്റെ 19ഉം 20ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ, അതാ സ്വപ്നക്കാരൻ വരുന്നു, വരുവിൻ നാം അവനെ കൊന്ന് ഒരു കുഴിയിലിട്ട് കളക, ഒരു ദുഷ്ടമൃഗം അവനെ തിന്നു കളഞ്ഞു എന്ന് പറയാം, അവന്റെ സ്വപ്നങ്ങൾ എന്താകുമെന്ന് നമുക്ക് കാണാമല്ലോ എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. അപ്പൊ നമുക്ക് ലഭിച്ചിരിക്കുന്ന ദർശനം നാം പറഞ്ഞാൽ, നമുക്ക് ലഭിച്ചിരിക്കുന്ന വെളിപ്പാടുകളെ കുറിച്ച് നാം പറഞ്ഞാൽ പിന്നെ നമ്മളെ കൊല്ലുവാനായിട്ടുള്ള ശ്രമം മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കും. പക്ഷെ ദൈവം അറിയാതെ, ദൈവം അനുവദിക്കാതെ നമ്മളെ തൊടാനായിട്ട് കഴിയില്ല. ദൈവം യോസഫിനെ മുന്നോട്ട് കൊണ്ടുപോയി ആ കുഴിയിൽ നിന്നെടുത്ത് മിദ്യാന്യ കച്ചവടക്കാർക്ക് വിറ്റു. അവിടുന്ന് വീണ്ടും മുന്നോട്ട് പോയി എന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവം അവനെ ഒരു കഷ്ടതയിലൂടെ നടത്തി വിടുകയായിരുന്നു. ഒരു വലിയ പരിശീലനം, മറ്റൊരു ഭാഷ അവനെ പഠിപ്പിച്ചു, മറ്റൊരു രാജ്യത്തേക്ക് അവനെ കൊണ്ടുപോയി. അതിൻ്റെ എല്ലാം പിന്നിൽ ദൈവത്തിന് വലിയ ഉദ്ദേശങ്ങളുണ്ട് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ഞങ്ങൾ ഇന്ന് കടന്നു പോകുന്ന കഷ്ടങ്ങൾ ഞങ്ങൾ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയുള്ള കഷ്ടങ്ങളാണെന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്. അപ്പൊ യോസെഫിനെ അവരങ്ങനെ അവിടുന്ന് വിറ്റ് കളഞ്ഞു. അപ്പൊ യോസെഫിന്റെ കഥ അവസാനിച്ചു, യോസെഫിന്റെ ഇടപാട് തീർന്നു എന്ന് വിചാരിച്ചിരുന്ന സഹോദരന്മാർക്ക് പിന്നീട് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വായിച്ചു കഴിയുമ്പോൾ അത്ഭുതപ്പെട്ടു പോകാൻ തക്കവണ്ണം ഇടയായി തീരുന്നതാണ്. നമ്മൾ യോസെഫിന്റെ കഥ സംഭവം വായിക്കുമ്പോൾ അവന്റെ 17 വയസ്സ് മുതൽ 30 വയസ്സ് വരെ അവൻ ചങ്ങലയിട്ട് സൂക്ഷിച്ച ഒരു സ്വപ്നമുണ്ട്. അത് ചങ്ങല വരെ എത്തി, കാരാഗ്രഹത്തിൽ വരെ എത്തി. പക്ഷെ അപ്പോഴും അവന്റെ സ്വപ്നത്തെ അവൻ മുറുകെ പിടിച്ചുകൊണ്ടിരുന്നു. താൻ വയലിൽ കറ്റ കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. തൻ്റെ കറ്റ എഴുന്നേറ്റ് നിവർന്നു നിന്നു. തൻ്റെ സഹോദരന്മാരുടെ കറ്റ ചുറ്റും നിന്ന് നമസ്കരിച്ചു. പക്ഷെ ആ സ്വപ്നം നടക്കുന്ന പോലെ ആയിരുന്നില്ല തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം. തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം ഭയങ്കരമായ കഷ്ടതകളായിരുന്നു. പൊട്ടക്കിണറ്റിലിട്ടു, അവിടെ കിടന്ന് കരഞ്ഞ് നിലവിളിച്ചു. അതിനുശേഷം അവിടെ നിന്ന് പിടിച്ചു കയറ്റി മിദ്യാന കച്ചവടക്കാർക്ക് വിറ്റു. അവൻ കിടന്ന് വളരെ കരഞ്ഞു. അവൻ പോവുകയാണ്, അന്യദേശത്തേക്ക് പോവുകയാണ്, തൻ്റെ അപ്പനെ വിട്ട് സഹോദരന്മാരെ വിട്ട് പോവുകയാണ്. അവിടെ പോയി അവിടെ ഒരു അടിമച്ചന്തയിൽ നിന്ന് പോത്തിഫർ വിലയ്ക്ക് വാങ്ങി. അന്നത്തെ ഫറവോന്റെ അകമ്പടി നായകനായിരുന്ന പോത്തിഫർ അവനെ വിലയ്ക്ക് വാങ്ങി. അങ്ങനെ വിലയ്ക്ക് വാങ്ങി അവൻ അവിടെ ചെന്നു. അവിടെ ഒരു കുറ്റം ചെയ്തില്ല, ദൈവം അവനോട് കൂടെയിരുന്നു. പക്ഷേ അവന്റെ ഭാര്യ പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവൻ ജയിലിൽ പോകേണ്ടതായിട്ട് വന്നു. എന്നാൽ അവനെ അവിടെ വെച്ച് അവൻ സഹായിച്ച അപ്പക്കാരനും അപ്പക്കാരുടെ പ്രമാണിയും പാനപാത്രവാഹകന്റെ പ്രമാണിയും അവനെ മറന്നു കളഞ്ഞു. അപ്പോഴും അതൊക്കെ ദൈവത്തിന്റെ പ്ലാനിങ്ങിൽപ്പെട്ട കാര്യമായിരുന്നു. താടിയും മുടിയും എല്ലാം നീട്ടി 2 വർഷത്തോളം ജയിലിൽ കിടന്നു.
താൻ സ്വപ്നത്തിന്റെ അർത്ഥം പറഞ്ഞു കൊടുത്തവർ തന്നെ റിലീസാക്കുമെന്നൊക്കെ വിചാരിച്ചു. എന്നാൽ അവർ റിലീസാക്കി കഴിഞ്ഞാൽ സാധാരണ ഒരു പൗരനായിട്ട് മാത്രമേ അവന് വെളിയിൽ വരുവാൻ കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ അവനെ ആ രാജ്യത്തിന്റെ രണ്ടാമനാക്കി മാറ്റേണ്ടതിലേക്ക് അവ കുറച്ച് നാളുകൾ കൂടി അവിടെ കിടക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് യോസഫ് അവിടെ വീണ്ടും 2 വർഷം കിടക്കുകയും എന്നാൽ അവനെ വീണ്ടും ഫറവോ കൊണ്ടുവന്ന് അവനെ വെളിയിൽ കൊണ്ടുവരുന്ന ഒരു സന്ദർഭം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. 17 വയസ്സ് മുതൽ 30 വയസ്സ് വരെ അവൻ അനുഭവിച്ച കഷ്ടത, ആ തീച്ചുള. നമ്മൾ യോസഫിനോട് മാത്രമല്ല, നമ്മുടെ ദാവീദിനോട് ചോദിച്ചു നോക്കൂ, അതുപോലെ തന്നെ ഇയ്യോബിനോട് ചോദിച്ചു നോക്കൂ. ഇവരൊക്കെ കടന്നുപോയ കഷ്ടത എന്ന് പറയുന്നത് നമുക്ക് വിവരിക്കാൻ കഴിയുന്നതിന്റെ മുകളിലാണ്. തള്ളപ്പെടലിന്റെയും ഒറ്റപ്പെടലിന്റെയും കുറ്റം പറച്ചിലുകളുടെയും എല്ലാം കേട്ടിട്ടാണ് അവരെല്ലാം ദൈവം കൂടുതൽ കൂടുതൽ അനുഭവങ്ങളിലേക്കും അനുഗ്രഹങ്ങളിലേക്കും കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായത്തിന്റെ 51-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ യോസഫ് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. യോസഫിന് ഒരു മകനുണ്ടായി, അവന് മനേശ എന്ന് പേരിട്ടു. എന്താണ് ആ മനേശ എന്ന വാക്കിന്റെ അർത്ഥം? നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് ആ വാക്കിന്റെ അർത്ഥം കിട്ടും. അതൊരു ഹീബ്രു വാക്കാണ്. അവിടെ എഴുതിയിരിക്കുകയാണ്, എൻ്റെ സകല കഷ്ടതയും എൻ്റെ പിതൃഭവനമൊക്കെയും ദൈവം എന്നെ മറക്കുമാറാക്കി എന്ന് പറഞ്ഞ് യോസഫ് തന്റെ ആദ്യജാതനെ മനേശ എന്ന് പേരിട്ടു. അതേ പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീ ഇന്ന് കടന്നു പോകുന്ന കഷ്ടത എന്ന് പറയുന്നത് ഒരുപക്ഷെ ആർക്കും മനസ്സിലാക്കുവാൻ കഴിയാത്ത ഒരു വേദനയിലൂടെ ആയിരിക്കും നീ കടന്നു പോകുന്നത്. അതൊരു പക്ഷെ ഒരു രോഗമായിരിക്കാം, ഒരുപക്ഷെ ഒരു ഒറ്റപ്പെടലായിരിക്കാം, ഒരുപക്ഷെ നിന്നെ ആരും മനസ്സിലാക്കാതിരിക്കുന്നതായിരിക്കാം, ഒരുപക്ഷെ ഒരു കടബാധ്യതയായിരിക്കാം, ഒരു ഞെരുക്കമായിരിക്കാം. എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ദൈവം തൻ്റെ കൃപയുടെ പ്രത്യേക പാത്രമായി നിന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നിനക്ക് ലഭിക്കുന്ന കഷ്ടത അധികമായിരിക്കും. നീ അതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഈ കഷ്ടത കഴിഞ്ഞ് ദൈവം നിന്നെ വെളിയിൽ കൊണ്ടുവരും. ദൈവം നിന്നെ ഒരു അനുഗ്രഹമാക്കി മാറ്റും. ദൈവം മറ്റുള്ളവർക്ക് പ്രയോജനമുള്ളവരുവനാക്കി നിന്നെ തീർക്കും. നിന്റെ ദർശനത്തെയും നിന്റെ വെളിപ്പാടിനെയും അവസാനിപ്പിക്കുവാൻ ഈ ഭൂമിയിൽ ആരൊക്കെ നോക്കിയാലും അവരുടെ മുമ്പാകെ ദൈവം നിന്നെ ഉയർത്തി മാനിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, അതുകൊണ്ട് ഈ കഷ്ടത്തിൽ നീ ഞെരുങ്ങ, നീ വിഷമിക്ക് പോകേണ്ട. എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് ചിന്തിച്ച് നീ ഭാരപ്പെടേണ്ട കാര്യമില്ല. നിന്റെ ദൈവം അറിയാതെ നിന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. ഇന്ന് ഈ വചന കേൾവി നിന്റെ ജീവിതത്തിൽ ഒരു ആശ്വാസത്തിനും ഒരു അനുഗ്രഹത്തിനും കാരണമായി തീരട്ടെ. കർത്താവിന്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഈ നല്ല ദിവസത്തിനായിട്ട് അടിയങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവ്, ഞങ്ങൾക്ക് അനുവദിക്കുന്ന ഓരോ കഷ്ടങ്ങൾക്കായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവെ, അങ്ങറിയാതെ ഞങ്ങളുടെ തലയിൽ ഒരു മുടി പോലും കൊഴികില്ലെന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട് കർത്താവെ. അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഞെരുക്കങ്ങൾ, തള്ളിക്കളയലുകൾ, ഒറ്റപ്പെടലുകൾ എല്ലാം ഞങ്ങളുടെ പരമമായ നന്മയ്ക്കായിട്ട് അവിടുന്ന് കൂട്ടിച്ചേർക്കുന്നതിനായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവ്. ഇന്ന് വചനം കേട്ട ഓരോ മക്കളെ അനുഗ്രഹിക്കണമേ കർത്താവെ. വിശിഷ്യ കർത്താവ്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരെ അനുഗ്രഹിക്കണമേ കർത്താവെ. അങ്ങയുടെ വചനം കേൾക്കുവാനുള്ള ആഗ്രഹത്തോടു കൂടി അവർ ചെയ്തിരിക്കുന്നു. അതിനാൽ ദൈവമേ, പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അവരെ അനുഗ്രഹിക്കുന്നു കർത്താവ്. അവർ ഒരു അനുഗ്രഹമായി തീരട്ടെ കർത്താവെ. ദുഷ്ടന്റെ സകല ഇടപാടുകളും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുന്നു കർത്താവെ. അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുകയാണ്. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.